ഇനിയിപ്പോൾ എല്ലാവരും വരവുണ്ടാവും ഒരു BGM ഒക്കെ ഇട്ടിട്ട്. ഉപദേശവും ഇനി എന്താന്നുള്ള ചോദ്യം കുറയ്ക്കാൻ ഇതേ ഉള്ളൂ മാർഗം. വന്ന വഴി തന്നെ ഒരു സ്ഥലം വിട്ടുപോയിക്കോളൂ, പുറത്തു കൊണ്ട് വെക്കാം.
എന്താ കണ്ണൊന്ന് കാണിച്ചാളണം എന്തായാലും. അല്ല, ഈ ഏട്ടാ പോണേ?
അറിഞ്ഞിണ്ടാവും, പോയി നോക്ക.
ആ, ഞാനും പോരാ. ഞാൻ വിളിച്ചിട്ടുള്ളൂ, ഫോൺ എടുത്തില്ലേ? ഇനി എന്നാ ഓക്കൊന്ന് ഞാൻ വിളിച്ച ഫോൺ എടുത്തൂടെ?
എന്തെങ്കിലും തിരക്കായി പോയിണ്ടാവും, ചിലപ്പം കേട്ടിട്ടുണ്ടാവും.
എന്ത് തിരക്കാണെങ്കിലും എന്താ, ഒന്ന് വിളിച്ച ഫോൺ എടുത്തപ്പം എന്തിട്ടാ?
ഫുള്ള് കിട്ടിയതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പരിജ്ഞാനമുള്ള കുട്ടി തന്നെയാ.
ചായയും വെള്ളമൊന്നും കുടിക്കാൻ നിക്കണ്ടേ.
അല്ലേലും ഇപ്പം ആരാ പോലെ ഇരുന്ന് ചായയും വെള്ളം കുടിക്കാൻ നിൽക്കുന്നു? ഓക്കല്ലേലും ആയിട്ട് ഒരു വിചാരമാ നമ്മളാർന്ന് ചായയോ വെള്ളം എന്തോ കുടിച്ചാ.
അല്ല, നിങ്ങൾ എങ്ങോട്ടാ തിരക്കിട്ട് പോണ്?
അല്ല, നിങ്ങളും അറിഞ്ഞില്ല?
എന്തറിഞ്ഞില്ലെന്നാ ചോദിക്കുന്നത്?
പോരിന്നങ്ങളും.
വലിയ വിശേഷല്ലേ?
പോരയിലേക്ക് കേറാതൊക്കെ ഗേറ്റും പൂട്ടി ബോർഡും പുറത്ത് വെച്ച് പോയിക്കാണ് ഓല്. വല്ലാത്തൊരു മനുഷ്യന്മാര്. ഇങ്ങോട്ട് പോരി.
എഴുതി വെച്ച് കണ്ടാ പോരെ കുട്ടീന്റെ വിവരം.
എന്ത് പറയാൻ, ഇപ്പോഴത്തെ കാലത്ത് മക്കളൊക്കെ അങ്ങനെ തന്നെയാ.
പുസ്തകമങ്ങനെ തിന്നു മടുത്തു മസ്തിഷ്കത്തിൽ ചിതലായി, മൊത്തം പേർക്കും പ്രാന്തായി. സാറേ സാറേ സ സ സ സാരി ഗമ ഫുൾ എ പ്ലസ്. എൻ്റെ കോര് ഞാൻ നക്കിക്കോളട്ടെ. അപ്പൊ എന്തായാലും ഫുൾ എ പ്ലസ് തന്നെ. ഒരു ഫോട്ടോ വെച്ചേക്കാം ഫ്ലെക്സ് അടിക്കാനായിട്ട്. ചിത്രകലയ്ക്ക് എന്തായാലും ഫ്ലെക്സ് ആയല്ലോ. തുറക്കുന്നില്ലല്ലോ, പൂട്ടിയിട്ടേക്കാണല്ലോ. ഇവിടെ ആരുമില്ലേ? ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? അയ്യോ കയ്യ്. ഏ ഓ, എന്ത് പൂട്ടാത്? ഇവിടെ ആരുമില്ലേ?
എന്താ സംഭവം എന്താ?
ചേട്ടാ, എന്തായാലും കൺഗ്രാജുലേഷൻ, ഫുൾ എ പ്ലസ് കിട്ടിയല്ലോ. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചിത്രകല നിങ്ങൾക്ക് ഒരു ഫ്ലെക്സ് അടിച്ചു തരുന്നതായിരിക്കും.
ഫ്ലെക്സാ? അതിനിവിടെ ആർക്കും ഫുൾ എ പ്ലസ് ഇല്ല.
ഫുൾ എ പ്ലസ് ഇല്ലേ? അപ്പം പുറത്ത് ബോർഡ് വെച്ചതോ? എന്തായാലും ഫ്ലെക്സ് അടിക്കാൻ തീരുമാനിച്ചാ. നിങ്ങളൊരു ഫോട്ടോ നിൽക്ക്, ബാക്കി ഞാൻ ഏറ്റു.
പഠിക്കുന്ന കാലത്തിന്റെ ഫോട്ടോ ഒന്നും ഫ്ലെക്സിൽ വന്നില്ല.
കൂളിംഗ് ഗ്ലാസ്സിലൊരു ഫോട്ടോ ഉണ്ട്, അതങ്ങോട്ട് തരാം.
ഞാൻ ഇയാളുടെ ഫോട്ടോ ആരാ വെച്ച്? അനീത്തിന്റെ ഫോട്ടോ കൊണ്ടുപോവാ. അതിന്റെ താഴെ ഞങ്ങളുടെ ചിത്രകലേന്റെ ഒരു പ്രൊമോഷനും പിന്നെ എൻ്റെ ഒരു ഫോട്ടോയും.
ഇയാളൊന്ന് പോടാ.
എക്സാമിന്റെ റിസൾട്ട് വന്നാൽ അല്ലെങ്കിലും നാട്ടുകാർക്ക് കുറച്ച് ആകാംക്ഷ കൂടുതലാ. റിസൾട്ട് വന്നാലുള്ള കെയറിങ് അത് വേറെ തന്നെയാ. റിസൾട്ട് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ശത്രുക്കളടക്കം മിത്രങ്ങളായി പോവും. എന്തായാലും ഇതുപോലെ ഒരെണ്ണം റിസൾട്ട് കഴിഞ്ഞാൽ വെക്കുന്നത് നല്ലതാ.